ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരിയിലുള്ള പഞ്ചായത്ത് സ്റ്റേഡിയത്തിലാണ്. ഇവിടെ ഒരു pushpa mela നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് എത്തിയത്. എൻ്റെ ഒപ്പം തന്നെ എൻ്റെ അനുജത്തിയുടെ മകൾ പൊന്നുകൂടിയുണ്ട്. പൊന്നുവിന് ഇന്ന് സ്കൂൾ അവധിയായിരുന്നു, അതുകൊണ്ടാണ് പൊന്നുവിനെ കൂടെ കൂട്ടിയത്. ഇവിടെ പുഷ്പമേളയ്ക്കൊപ്പം തന്നെ എല്ലാ ദിവസവും വൈകിട്ട് വിവിധ ഗാനമേള, അതേപോലെ കോമഡി ഷോ, അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇവിടെ എൻട്രി ഫീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് 70 രൂപയാണ്. അവധി ദിവസങ്ങൾ, അതായത് ഞായറാഴ്ചയ്ക്കാണെങ്കിൽ അതിന് 100 രൂപയായിരിക്കും ടിക്കറ്റ് ചാർജ്. ഈ pushpa mela ജനുവരി 9-ന് തുടങ്ങിയതാണ്. ഈ മാസം 19 വരെയാണ് ഉള്ളത്. 10 ദിവസമാണ് ഈ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മളിവിടെ സെക്യൂരിറ്റി ഉണ്ട്. പുള്ളിക്ക് പൊന്നു ടിക്കറ്റ് കൊടുത്ത് അതിൻ്റെ കൗണ്ടർ ഫോയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മളിവിടേക്ക് ആദ്യമേ കയറുമ്പം തന്നെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ടൻ വള്ളത്തിൻ്റെ രൂപത്തിലെ പൂക്കളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു കോഴഞ്ചേരി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറന്മുളയ്ക്ക് തൊട്ടടുത്ത് കിടക്കുന്നതാണ്. ആറന്മുള വള്ളംകളി ഇതൊക്കെ ഫേമസ് ആണ്. അതുകൊണ്ടായിരിക്കാം ഈ ചുണ്ടൻ വള്ളത്തിൻ്റെ ആ ഒരു മോഡലിൽ തന്നെ ഇവിടെ പൂക്കളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. പൊന്നുവിനൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള ഓരോ രൂപങ്ങളുടെയൊക്കെ അടുത്ത് പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ കുറേ ബോക്സൊക്കെ വെച്ചിട്ട് അതിൽ കൂടെ പാട്ടുകൾ കേൾപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഒറിജിനൽ വോയിസ് കട്ട് ചെയ്തേക്കുവാണേ.
ഇവിടെ വരുന്ന ആളുകൾക്ക് വേണ്ടി ഫോട്ടോ എടുക്കാൻ അതേപോലെ സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടി വിവിധ സ്പോട്ടുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അവിടെയൊക്കെ പോയി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മുടെ പൊന്നും അവിടെയൊക്കെ പോയി പോസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഫാമിലിയായിട്ടൊക്കെ വരുന്നവർക്ക് ഇന്ന് ചില്ലൗട്ടാകാൻ ഒരു ജസ്റ്റ് ഒരു രസമാണ്. ഇങ്ങനെ പൂക്കളൊക്കെ ഇവിടെ ഒരു ഫോട്ടോയ്ക്കൊക്കെ നിന്നിട്ട് ഒരു ജസ്റ്റ് ഒരു ടൈം പാസ്. ഒന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വെളിയിലൊക്കെ നല്ല ചൂടാണിപ്പോൾ. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഭാഗത്തും ഓരോ ഇനം പൂക്കളാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പം ചിലയിടത്താണെങ്കിൽ ജമന്തി ആണെങ്കിൽ അത് തന്നെയായിരിക്കും, ചിലയിടത്ത് ഡാലിയ, അങ്ങനെ ചിലയിടത്ത് ഓർക്കിഡ്, അങ്ങനെയാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ഇത്രയധികം സീനിയ പൂക്കൾ കാണുന്നത്. കാരണം മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് സീനിയ പൂക്കൾ നമ്മുടെ എല്ലാം വീട്ടുകളിലുണ്ടായിരുന്നു. ഇപ്പോൾ സീനിയ പൂക്കൾ അധികം ഒന്നും വീടുകളിൽ കാണാറില്ല. പിന്നെ നടന്നുകൊണ്ട് വീഡിയോ എടുക്കുമ്പം ക്യാമറ ഒരുപാട് ഷെയ്ക്ക് ആകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ഒരു ഷെയ്ക്ക് ഫീൽ ചെയ്യും. ഞാൻ മുൻപ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ലുമിക്സ് G85 എന്ന ക്യാമറയാണ്. അതിനകത്ത് ഇൻബോഡി സ്റ്റെബിലൈസേഷനൊക്കെ ഉള്ളതുകൊണ്ട് നടന്നുകൊണ്ടൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, നല്ല സ്മൂത്ത് വീഡിയോ കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ ആ ക്യാമറ ഒരുപാട് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അത് കൊടുത്തിട്ട് ഇപ്പോൾ പുതിയ ഒന്ന് എടുത്തതാണ്. പിന്നെ ക്യാമറ വാങ്ങുന്ന സമയത്ത് അധികം ഫണ്ടൊന്നും കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വിലയുള്ള ക്യാമറ അല്ല വാങ്ങിച്ചത്. അതുകൊണ്ടാണ് ഇത്രയും ഷെയ്ക്ക് വരുന്നത്. നല്ല അല്പം കൂടിയൊക്കെ ഫണ്ടുണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ല ക്യാമറ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിനൊക്കെ വരുമാനമൊന്നും നമ്മുടെ ചാനലിലില്ല. അപ്പോൾ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ഇവിടെ പിന്നെ പൂക്കളും കൊണ്ടൊക്കെ സെറ്റ് ചെയ്ത ഒരു കമാനമുണ്ട്. നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ പെറ്റ്സിൻ്റെ ഒക്കെ ഒരു ഏരിയയാണ്. ഇവിടെ ഒരുപാട് aquarium അതുപോലെ ഒരുപാട് കിളികളെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഭാഗം കഴിഞ്ഞാൽ അകത്തോട്ട് കയറുമ്പോൾ കാണുന്നത് മൊത്തം വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള സ്റ്റാളുകളാണ്. അപ്പം നമുക്ക് അവിടത്തേക്ക് ഒന്ന് കാഴ്ചകളൊന്ന് കാണാം. ഇവിടെ നമ്മൾ അകത്തേക്ക് കയറിയപ്പോൾ ആദ്യമേ കണ്ടത് തന്നെ കോഴിക്കോട് ഹലുവ കിട്ടുന്ന സ്റ്റാളാണ്. നമ്മളിതുപോലുള്ള മേളകളിലെല്ലാം പോയി കഴിഞ്ഞാൽ പൊന്നുവിന് ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും വാങ്ങിക്കും.
ഹലോ പറ. ആര്
ബോക്സ് എങ്ങനെ വില?
കേട്ടില്ല. ബോക്സ് 200 രൂപ സാർ, അര കിലോ ബോക്സ്.
ആ
എല്ലാ ടേസ്റ്റും ഉണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കണം.
മോന് വേണോ? പിന്നെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്സൊക്കെ കിട്ടുന്ന സ്റ്റാളുകളാണ്. എനിക്കൊന്ന് ഫാമിലിയൊക്കെ വരുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള കുട്ടികളെ ടാർഗറ്റ് ചെയ്തുള്ള ബിസിനസ്സാണ് ഇവിടെ കൂടുതലായിട്ട് നടക്കുന്നത്.
പിന്നെ ഈ കാണുന്നതെന്ന് വെച്ചാൽ കളിമണ്ണിലുണ്ടാക്കിയ ചെറിയ ഭരണികളും അതേപോലെ കപ്പുകളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. പിന്നെ പഴയ കാലത്തുള്ള പോലെ പുള്ളി ഗ്ലാസ് ഉണ്ടല്ലോ, ഈ പ്രിൻ്റ് ചെയ്ത ഗ്ലാസ്സുകൾ, അതൊക്കെ കിട്ടുന്ന ഷോപ്പാണിത്. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുക്ക് സ്റ്റാളാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ബുക്കുകളുണ്ട്. നമ്മൾ ഫാമിലിയായിട്ടൊക്കെ എത്തുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് ബുക്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. പൊന്നോ, ബുക്സ് വേണോ? ബുക്സ് വേണോ? നടന്നോ നടന്നോ.
Hot bag hot water bag.
എന്താണ്?
ഇത് ഹോട്ട് വാട്ടർ ബാഗ് ചൂട് തണുക്കുന്നതിന്റെ
ഓക്കെ ഓക്കെ, ശരി.
മസാജറൊക്കെ നോക്കാട്ടെ.
ഗ്യാസ് ലീക്ക് ആയാൽ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവും സാറേ. വീട്ടിൽ ഗ്യാസ് ലീക്ക് ആയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധാ റെഗുലേറ്ററാണ്,
ഓ ശരി. ആ ഓക്കെ, പറഞ്ഞോളൂ.
സാധാ റെഗുലേറ്ററാണ്. ഒരു ലീക്കേജ് ഇതുപോലെ ആയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വെള്ളം ഒഴിച്ചണയ്ക്കാൻ പറ്റുന്നതല്ല.
ഓ ശരി,
ഗ്യാസിന്റെ തീ നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധാ റെഗുലേറ്ററാണ്.
ഓക്കെ ഓക്കെ, ശരി.
തീ പിടുത്തമുണ്ടെങ്കിൽ നമ്മൾ വന്ന് ഓഫ് ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവില്ല. ഇതെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഗ്യാസിന്റെ അളവറിയാം, അറിയാം.
ആളെ പറയാം.
നമുക്ക് ഈ സിലിണ്ടറിന്റെ മേളിൽ അതുപോലെ വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര കുറ്റിയിൽ ഗ്യാസ് എത്ര ഉണ്ടെന്നുള്ളത് ഉൾപ്പെടെ അറിയാൻ പറ്റും. ഗ്യാസിൽ ഇതുപോലെ കണക്ഷൻ കൊടുത്ത് നമുക്ക് ഗ്യാസിന്റെ അളവ് അറിയണമെന്നുണ്ടെങ്കിൽ മീറ്ററിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇപ്പോൾ ഈ കുറ്റിയിൽ ഫുൾ കുറ്റിയാണ്, കാലിയാകുമ്പോൾ റെഡിൽ വരും.
ഓ ശരി ശരി.
ഇനി എന്തെങ്കിലും രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് അണഞ്ഞു പോയി കഴിഞ്ഞാലോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് ഗ്യാസ് സ്പ്രെഡ് ചെയ്ത് വരത്തില്ല, പുറത്തേക്ക് സ്പ്രെഡ് ചെയ്തില്ല, ആ ബർണറിന്റെ ഉള്ളിൽ തന്നെ നിൽക്കും, പുറത്ത് വരത്തില്ല.
ആ ശരി, ഓക്കെ ഓക്കെ, ശരി ശരി,
ഇനി നമ്മൾ എന്തെങ്കിലും കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ട്യൂബ് ഇളവേ മുറിയെ ചെയ്ത തീപിടുത്തം ഉണ്ടാവും.
ഓക്കെ.
ഇത് ലൈവ് ട്യൂബ് ഇളക്കുന്ന സാറേ മീറ്റർ നോക്കാം,
അതായത് പ്രഷർ വരുന്ന അതനുസരിച്ച് അത് കൺട്രോൾ ചെയ്യും.
കട്ട് ഓഫ് ആയി. ഇതുണ്ട് നമ്മുടെ ഗ്യാസിൽ നിന്നൊരു അപകടം ഉണ്ടാവും, ഇത് ഓഫ് ആവും. ട്യൂബ് എന്തുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആവും.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ, സംഭവിക്കത്തില്ല.
ഒരു അപകടം നമ്മുടെ വീട്ടിൽ സംഭവിക്കില്ല. അപ്പൊ ഇവിടെ ബുക്ക് ചെയ്ത് പോണവർക്ക് ഓഫറുണ്ട്. ഇവിടെ ബുക്ക് ചെയ്യണ 100 പേർക്ക് ഓഫറുണ്ട്.
ഓഫറുണ്ട് ഇല്ലയോ? ശരി, ഓക്കെ. പിന്നെ ഇതിനകത്ത് തന്നെ പച്ചക്കറി വിത്തുകളൊക്കെ കിട്ടുന്ന ഒരു സ്റ്റാളുണ്ട്. നമ്മൾ ഇതേപോലുള്ള ഏത് മേളയ്ക്ക് പോയാലും ഒരു 5 വിത്തുകളെങ്കിലും മിനിമം വാങ്ങിച്ചിരിക്കും. അത് പണ്ടേ ഉള്ള ശീലമാണ്.
എന്തോ എന്റെ സിനിമയിലെടുക്കടാ.
ഭായ് രാജസ്ഥാൻ ജയ്പൂർ കായ. അച്ഛാ. പിന്നെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജസ്ഥാനികൾ നടത്തുന്ന ഒരു ചെരുപ്പ് സ്റ്റാളാണ്. നല്ല ഭംഗിയുള്ള ചെരുപ്പുകളാണ്. പക്ഷേ നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇത് പറ്റുമോ എന്നുള്ളതാണ്. കാരണം രാജസ്ഥാനിലെ കാലാവസ്ഥയല്ല നമ്മുടെ നാട്. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഇട്ട് വെളിയിൽ പോകുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവിടെ മുഴുവൻ രാജസ്ഥാനികളുടെ മേളയാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം കണ്ട ചെരുപ്പ് കട അവരുടെ തന്നെ. ഇപ്പോൾ കാണുന്ന ഈ പിക്കിൾസ്, ഈ അച്ചാർ, ഈ സ്റ്റാളും അവരുടെ തന്നെയാണ്. ഒരുപാട് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള പിക്കിൾസ് ഇവിടെ അവൈലബിൾ ആണ്. आप लोग ये सब उधर से बना के लेके आते हैं? ठीक है। सब एक ही भाव है? किलो कितने?
किलो 600 रुपया।
किलो 600 रुपया। ठीक है। ഇതെങ്ങനെ പാക്കറ്റ്? ഇങ്ങോട്ടോ ടേസ്റ്റ് നോക്കടാ, സാമ്പിൾ നോക്ക്, എങ്ങനെയുണ്ട്? ഇതെന്താ മെറ്റീരിയൽ? ഇതെന്തുകൊണ്ടുണ്ടാക്കിയ?
ഇത് ചക്കപ്പൊടി കൊണ്ട്, ചക്ക അതാണ് ചക്ക അരിപ്പൊടി, ചക്കപ്പൊടി കൊണ്ടോ
എങ്ങനെയുണ്ടോ? ഇവിടെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന അല്ലയോ?
ഇതന്നെ ചക്ക ജവരി അരിപ്പൊടി ഉണ്ടോ?
ഓ ശരി ശരി.
നല്ല പപ്പടമാണ്.
ആന്നല്ലയോ?
പാലക്കാട് കൽപ്പാത്തി ചക്ക, വെളുത്തുള്ളി, സവാള, ബീട്രൂട്ട്, റാഗി എല്ലാം മിക്സഡാണ്.
പാലക്കാട് കൽപ്പാത്തി. ഓ ശരി ശരി.
ചക്ക, വെളുത്തുള്ളി, ബീട്രൂട്ട് എല്ലാം.
ആ ഓക്കെ. ഈ ഫാൻസി സ്റ്റാൾ കണ്ടപ്പോൾ പൊന്നു എന്തൊക്കെയോ അതിനിഷ്ടമുള്ളതൊക്കെ എടുക്കുന്നുണ്ട്. അതിനിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര വില അല്പം കൂടുതലാണെങ്കിൽ ഇതൊക്കെ വാങ്ങിക്കുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് വെളിയിൽ കിട്ടുന്നതിലും അല്പം റേറ്റ് കൂടുതലാണ് ഇതിനകത്തെന്നാണ്. പക്ഷെ എന്നാലും ഫാമിലിയായിട്ടൊക്കെ എത്തുമ്പോൾ വാങ്ങിക്കുമ്പോൾ ഒരു രസമുണ്ട്. പിന്നെ പൊന്നു ഒരു മിക്സഡ് icecream വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ എപ്പം വെളിയിൽ വന്നാലും പൊന്നുവിന് ഇതൊക്കെ പതിവുള്ളതാണ്. തണുപ്പത്ത് നല്ലതാണ്. നടന്നോ.
ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയകാലത്തെ ആ മിഠായികൾ കിട്ടുന്നൊരു സ്റ്റാളാണ്. ഒരുപാട് വെറൈറ്റി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നു ഒരു 10 ഐറ്റം എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റിന് 20 രൂപ വെച്ചാണ്. അപ്പോൾ നമ്മൾ 200 രൂപ കൊടുത്തിട്ട് ഒരു 10 പാക്കറ്റ് വെറൈറ്റി ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലുള്ള മേളകളിലെല്ലാം പോകുമ്പോൾ കിട്ടുന്നൊരു ഐറ്റമാണ് വിവിധ ഫ്ലേവറിലുള്ള popcorn. അപ്പോൾ പൊന്നൂന് ഇങ്ങനെയുള്ള മേളകളിലൊക്കെ പോകുമ്പോൾ പതിവുള്ള കോട്ടയാണ് അതൊക്കെ. അപ്പോൾ അതും ഒരു പാക്കറ്റ് വാങ്ങിക്കുകയാണ്.
ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കേ. 50 രൂപയ്ക്ക് എല്ലാം കൂടെ പല ഫ്ലേവറെല്ലാം കൂടെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് പിന്നുള്ളത് food സ്റ്റാളുകളാണ്. ഇവിടെ നമുക്ക് പാനിപ്പൂരി, ബേൽപൂരി, പിന്നെ വിവിധ ബജ്ജിക്കടയുണ്ട്. പിന്നെ ഇവിടെ ഫ്രഷ് ജ്യൂസൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. അതുപോലെ കുലുക്കി സർബത്ത്. പിന്നെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ടീമുകൾ അവരൊരു ഇവിടെ സ്റ്റാൾ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ലൈവായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ചിക്കൻ ബിരിയാണി, അങ്ങനെ എല്ലാ ഐറ്റംസും, ബീഫ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ലഭ്യമാണ്. ചില്ലി ചിക്കൻ, അങ്ങനെ എല്ലാം ഉണ്ട് ഇവിടെ. ഒരുപാട് ആളുകൾ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇതേത് പായസമാണ്?
ആ ചെറുപയർ പായസം, അടപ്രഥമൻ, അത് പാലട, അത് കാണിച്ച പാലട, മാമ്പഴ പായസം.
ചെറുപയറ്, അടപ്രഥമൻ, പാലട, ഇത് മാമ്പഴ പായസം അല്ലേ? ഇതെല്ലാം സെയിം വിലയാണോ അതോ വ്യത്യാസമുണ്ടോ? എങ്ങനെ?
ഗ്ലാസ് 50 രൂപ, അര ലിറ്റർ 150.
അര ലിറ്റർ
ഗ്ലാസ് 50 രൂപ, അര ലിറ്റർ 150.
150 രൂപ.
ഏതിൻ്റെയാ?
വീഡിയോ യൂട്യൂബ് ചാനലിന് വേണ്ടിയോ?
പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ട്. എനിക്ക് തോന്നുന്നു അതിന് ഫീസ് കൊടുക്കണമെന്ന് തോന്നുന്നു. അവിടെ ഒരു ചേച്ചിയൊക്കെ ഒരു ടിക്കറ്റുമായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ആ ചെറിയ ലൊക്കേഷനാണ്, കൊച്ചു കുട്ടികൾക്ക് മാത്രം കളിക്കാൻ പറ്റിയ ലൊക്കേഷനാണത്. പക്ഷേ അതിലേക്ക് എൻട്രി വേണമെങ്കിൽ ഫീസ് കൊടുക്കേണ്ടി വരും.
भाई आप किधर के?
राजस्थान के रहने वाले हैं।
राजस्थान के।
हाँ,
ठीक है, ये सब आप लोग बनाते हैं?
बनाते खुद है।
ठीक है, इसको भाव बता सकते हैं?
ये 100 से स्टार्ट है, 850 तक है।
800 तक है। अच्छा, ये हाथी को कितने होते हैं?
ये 350 का है।
350 का।
हाँ,
एक कौन सा चीज़ से बनाया है?
ये सीमेंट होता है वाइट वाला।
सीमेंट वाला, वाइट सीमेंट, प्लास्टर ऑफ पेरिस जैसा।
ये प्लास्टर पेरिस जिला, ये वाइट सीमेंट है, वाइट है।
हाँ, वाइट सीमेंट से बनाते हैं। ठीक है, वो छोटा वाला हाथी को?
ये 150, 150।
150, 150। ठीक है, और वो मूर्ति वाला एक कृष्णा, ये 100 है ना?
ये 100, 100। ये 150 वाला आइटम है।
अच्छा, ये सब 150 वाला ये।
ये 200।
अच्छा, वो साइज के ऊपर भाव।
हाँ, साइज के ऊपर है,
ठीक है ठीक है,
सब अलग अलग साइज।
अलग। अच्छा अच्छा, वो गणपति का वो, हाँ,
ये वाला सेम रेट है, सेम। ये छोटा आइटम सेम रेट है। ये वाला 150,
वो कितने वाला आपने? 150 रुपया। ठीक है,
200 वाला है, 300 है।
ये छोटा वाला को
ये वाला 100 वाला आइटम है, 100, छोटी आइटम 100।
100 वाला है। ठीक है ठीक है, जो बड़ा वाला गणपति 350 के,
ये 350 का है। बुद्ध वो 450 का,
और बुद्ध 450 का।
400 का।
ठीक है, 450।
वो 450 का कृष्णा है।
वो बड़ा वाला कृष्णा।
हाँ, वो 850 का, सबसे बड़ा वाला,
अच्छा, वो वाला कलर वाला 850, वो सबसे बड़ा 850। ठीक है, और अय्यप्पा
बड़ा साइज। आईफोन सेम रेट है, 350।
350।
सब है अलग अलग।
ठीक है, मतलब साइज के ऊपर भाव बढ़ते जाते हैं। सही है।
हाँ, साइज के ऊपर।
अच्छा, आप लोग कितने दिन हो गए इधर?
इधर हमारे को 3 दिन होया है, 3 दिन।
वो 3 दिन बस। नहीं, अभी 3 दिन हो गए इधर, और कितना दिन बाकी होगा?
हाँ, यहाँ तो मेरे 1 साल होया है।
अच्छा अच्छा, ये सर अब रोड साइड में था पहला,
हाँ, हमने ये रहता है इधर है कोटे में, कोटे में,
किधर? कोटे में। ठीक है ठीक है,
कोटे मेडिकल कॉलेज के पास।
मतलब आप लोग 1 साल से केरला में।
हाँ, केरला में 1 साल हो गया।
ठीक है, आप लोग ये सब किधर बनाते हैं?
इधर ही बनाते हैं मेडिकल कॉलेज।
मेडिकल कॉलेज के उधर आप बनाते हैं।
हाँ हाँ, अपना पूरी फैमिली है, पूरी पूरी फैमिली है।
ठीक है, मतलब अभी अच्छा, आप लोग का पूरा फैमिली है। ठीक है, അതായത് ഇപ്പം നമുക്ക് കോഴഞ്ചേരി പുഷ്പമേള കഴിയുന്നിടം വരെ നമുക്കിവിടെ ഇതൊക്കെ അവൈലബിൾ ആണ്.
हाँ हाँ
അത് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ കേരളത്തിലൊക്കെ ഉണ്ടാവും.
हाँ, ठीक है।
ഓക്കെ ഓക്കെ, ശുക്രിയ ഭാई साहब. आपका नाम क्या था?
रमेश, राजस्थान,
रमेश। अच्छा, उनका नाम था क्या था? हाँ, मुकेश।
मुकेश,
हाँ, मुकेश, रमेश, हाँ, सही है।
सही है, thank you.
Okay, thank you.
പിന്നെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടാണ് വൈകിട്ട് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്. ഇന്ന് എനിക്ക് തോന്നുന്നു എന്തോ ഒരു മെയിൻ ഒരു ഗാനമേള എന്തോ നടക്കുന്നുണ്ട് ഇവിടെ. അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
हाँ, എടുക്കണമാ?
പിന്നെ ഇവിടെയാണ് വിൽപ്പനയ്ക്കുള്ള ചെടികളൊക്കെ ഉള്ളത്. അതുപോലെ ഫലവൃക്ഷ തൈകൾ അതെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ ആദ്യമേ കണ്ടില്ലേ ഇവിടെ പൂക്കൾ, അത് സെയിലിനുള്ളതല്ല, അത് ഷോയ്ക്കുള്ളതായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവിടെ ഒരുപാട് ഓർക്കിഡുകളെ, അതേപോലെ ബോഗൺവില്ല, പിന്നെ അതേപോലെ വിവിധ ഇനം ചെമ്പരത്തികളെ, അതേപോലെ വിവിധ റോസ് ഇനങ്ങൾ, അതെല്ലാം ഇവിടെ ലഭ്യമാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷനുകളുണ്ട്.
ഇപ്പോൾ pushpa mela ഇത്രയൊക്കെയായിരുന്നേ. ഇതിപ്പോൾ കഴിയാൻ പോവാണ്, ഇനി ഔട്ട് ആവുകയാണ് ഞങ്ങളെ. നമ്മൾ ആദ്യം കണ്ട അതേപോലത്തെ പൂക്കൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ട ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നുവിന് ആദ്യമായി ഒരു icecream കിട്ടി, പിന്നെ popcorn മിക്സ് കിട്ടി, ഇപ്പോൾ കഴിക്കുന്ന ചോക്ലേറ്റ്, ടൊമാറ്റോ, പിന്നെ ചീസ്, പിന്നെ വേറെ എന്തോ ഒരു ഫ്ലേവർ. ഓക്കെ, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല അല്ലേ? ആണോ? നിങ്ങളെവിടെ കാണിച്ചില്ലെന്ന് പറയല്ലേ?